പ്രിയപ്പെട്ട സഹോദരന്മാരുടെ, ഇവരുടെ ഏറ്റവും വലിയ ടാക്ടിക്സ് എന്ന് പറയുന്നത് കത്തോലിക്കരാണ് എന്ന് അഭിനയിച്ചുകൊണ്ട് കത്തോലിക്ക സഭയുടെ വിശ്വാസങ്ങളെയും കത്തോലിക്ക സഭയുടെ ഡോഗ്മകളെയും കത്തോലിക്ക ബിഷപ്പുമാരെയും ഒക്കെ മോശമായി ചിത്രീകരിക്കാനുള്ള വേദികൾ പണിതു കൊടുക്കുക. എന്നിട്ട് സഭയെയും വിശുദ്ധ ബൈബിളിനെയും വിശ്വാസങ്ങളെയും ഒക്കെ നിരന്തരമായി അപമാനിക്കുന്ന ആളുകൾക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുത്ത് സഭാവിശ്വാസികളാണ് എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ ഇങ്ങനെ സഭയെ ഞങ്ങൾ സ്നേഹിക്കുന്നവരാണ്, ഞങ്ങൾ യഥാർത്ഥ കത്തോലിക്കർ, ഞങ്ങൾക്ക് പാംപ്ലാനി പിതാവിൻ്റെ സപ്പോർട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്നാൽ നിരന്തരമായി കത്തോലിക്ക വിശ്വാസങ്ങൾക്കെതിരെ ആശയപ്രചരണം നടത്തുന്നവരാണിവർ. ചില സമയത്ത് വ്യക്തമായിട്ട് വരികയും ചെയ്യും. ഇത്തരം ആളുകളോട് പോലെയാണ് അഗസ്റ്റിൻ പാംപ്ലാനിയെ പോലുള്ള ആളുകൾ ഇവർക്ക് കൂടുതൽ ക്രെഡിബിലിറ്റി ഉണ്ടാക്കാൻ അവസരം ഒരുക്കി കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സഭയെ ഒറ്റിക്കൊടുക്കുന്ന ഏറ്റവും കടുത്ത അൾട്രാ മോഡേൺ യൂദാസാണ് ഈ അഗസ്റ്റിൻ പാംപ്ലാനി എന്ന് എനിക്കൊരു മനസാക്ഷി കുത്തുമില്ലാതെ പ്രിയമുള്ളവരെ പറയാൻ പറ്റും. ഇത്തരം വൈദികരെ നിങ്ങൾ തിരിച്ചറിയുക. ഇത്തരം ആളുകളുടെ കെണിയിൽ ഇയാൾ പല കോൺവെൻറ്റുകളിലും പല സ്ഥലങ്ങളിലും ക്ലാസ് എടുക്കാൻ പോകുന്ന ഇയാളെ വിളിക്കരുതെന്ന് സിസ്റ്റേഴ്സിനോടൊക്കെ ഞാൻ പറയുകയാണ്. ഇയാളെ വിളിച്ചാൽ ഇയാളിൽ നിന്ന് വെളിച്ചദൂതൻ്റെ വേഷത്തിലുള്ള സാത്താൻ്റെ തിന്മ ദുഷ്ടാരൂപിയായിരിക്കും ഇയാളുടെ ക്ലാസ്സുകൾ കേൾക്കുന്ന സിസ്റ്റേഴ്സിലേക്കും മറ്റ് ആളുകളിലേക്കൊക്കെ എത്തുക എന്നും കൂടെ നിങ്ങളെ ഞാൻ ഒരു ആധ്യാത്മികമായി മുന്നറിയിപ്പ് നടത്തിക്കൊണ്ട് ശക്തമായ ഭാഷയിൽ ഈ വ്യക്തിയെ മാറ്റി നിർത്തും സോഷ്യൽ മീഡിയയിലൂടെ ആവശ്യപ്പെട്ടുകൊണ്ട് ഇയാൾ പരസ്യമായി തൻ്റെ നിലപാടുകൾ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയി ഇത്തരം ഗ്രൂപ്പുകളുമായിട്ട് സഹകരിക്കാതിരിക്കുകയും ചെയ്യുന്നതുവരെ മാറ്റി നിർത്തണമെന്ന് ശക്തമായ ഭാഷയിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ ആവശ്യമുണ്ട്. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഏകദേശം ഒരു മാസത്തിനു മുകളിൽ അത് കൂടുതലായി ഞാനൊരു വീഡിയോ ചെയ്തിട്ട് ചില പ്രത്യേക കാരണങ്ങളാലും ഒരു ദൈവാത്മാവിൻ്റെ ഒരു ഇൻസ്പിരേഷൻ വേണ്ട രീതിയിൽ കിട്ടാത്തതുകൊണ്ടുമാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. വീണ്ടും ഈ ശുശ്രൂഷയിലേക്ക്, വീഡിയോയിലൂടെ നിങ്ങളുമായി സംവേദിക്കുന്ന ശുശ്രൂഷയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ദിവസവും അഗസ്റ്റിൻ പാംപ്ലാനി എന്ന കത്തോലിക്ക സഭയുടെ യൂദാസ്, SVD സഭയിലെ വൈദികനും ആലുവായിലെ മേജർ സെമിനാരി, അവരുടെ ലിറ്റിൽ ഫ്ലവർ മേജർ സെമിനാരിയിലെ റെക്ടറുമൊക്കെ ആയിരുന്ന, ലോകത്തിലെ പല യൂണിവേഴ്സിറ്റികളിലും വിസിറ്റിംഗ് പ്രൊഫസറൊക്കെയായി നടക്കുന്ന അഗസ്റ്റിൻ പാംപ്ലാനി, ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ റിലേറ്റീവായ അഗസ്റ്റിൻ പാംപ്ലാനി എന്ന വൈദികനെക്കുറിച്ചുള്ള അതിശക്തമായ ഭാഷയിലുള്ള വിമർശന വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം തെളിവുകൾ സഹിതം അവതരിപ്പിച്ചിരുന്നു. ഇതാണ് ആ വീഡിയോ. അതിനുശേഷം ഇയാൾ പറയുന്ന, ഇയാളെ ഒരു കത്തോലിക്ക വൈദികനെന്ന് ഒരു കാരണവശാലും റെസ്പെക്റ്റ് ചെയ്യാൻ പോലും സാധിക്കാത്ത ഒരു വ്യക്തിയാണ്. ധാർഷ്ട്യത്തിൻ്റെ കൊടികുത്തിയ വ്യക്തിയാണ്. തൻ്റെ തിരുവസ്ത്രത്തെ പോലും അപമാനിച്ചുകൊണ്ട് കത്തോലിക്ക സഭയെ പരിഹാസപാത്രമാക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ ഞാൻ അതിശക്തമായ ഭാഷയിൽ ഒരു വീഡിയോ ചെയ്തു. അത് ഒത്തിരി ആളുകൾ, 10-20,000-ന് മുകളിൽ ആളുകൾ എൻ്റെ ചാനലിൽ തന്നെ കണ്ടു. അതിനുശേഷം രീതിയിൽ കുറേ ആളുകൾ ഇത് കാണുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശമായ അഭിപ്രായമാണ് നല്ലൊരു ശതമാനം നല്ല സ്പിരിച്വാലിറ്റി ഉള്ള ആളുകളുടെ ഇടയിൽ ഉള്ളത്. നമുക്കറിയാം, പണ്ട് കാലത്ത് ഈ പുള്ളി സി രവീന്ദ്രനുമായിട്ടൊക്കെ പോയി സംവാദം നടത്തി, ഞാൻ വലിയ പണ്ഡിതനാണെന്നൊക്കെ കാണിക്കാനൊക്കെ ശ്രമമൊക്കെ നടത്തി വലിയ നാശം ഒരു ദുർബലരായ വിശ്വാസികളുടെ ഇടയിൽ ഉണ്ടാക്കാൻ കാരണമായത്. അപ്പോൾ ഞാൻ ഈ പുള്ളി പിന്നീട് ഡിസ്കഷൻ ലോഞ്ച് എന്ന് പറയുന്ന, ഞാനതിന് കുറച്ച് സാമ്പിളുകൾ നിങ്ങളെ കാണിക്കാം. ഇത് ഒന്നല്ല, നിങ്ങൾ ക്ലബ് ഹൗസ് എന്ന സോഷ്യൽ മീഡിയയിൽ മെമ്പർ ആണെങ്കിൽ നിങ്ങൾ ഡിസ്കഷൻ ലോഞ്ച് എന്ന ഒരു ക്ലബ് ഹൗസ് ഗ്രൂപ്പുണ്ട്. അത് അവർ ഡിസ്കഷൻ ലോഞ്ച്, അവർക്ക് പല ക്ലബ്ബുകളുണ്ട്. അതൊരു ഗ്യാങ്ങാണ്. അത് ഷിബു പീഡിയക്കലിൻ്റെ അനുയായികളുമൊക്കെ അതിൻ്റെ പാർട്ടാണ്. അതിൽ ആ ഡിസ്കഷൻ ലോഞ്ചിലിരിക്കുന്ന, ലോഞ്ച് എന്ന് പറഞ്ഞ ക്ലബ് ഹൗസ് റൂമിലിരിക്കുന്ന ഭൂരിപക്ഷം പേരും രഹസ്യമായി ഷിബുവിൻ്റെ അനുയായികളോ അല്ലെങ്കിൽ കത്തോലിക്ക സഭയെ തകർക്കാൻ വേണ്ടി കത്തോലിക്കരാണെന്നും പറഞ്ഞ് നടക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരിട്ടിരിക്കുന്ന റൂമിന് യഹോവയ്ക്കെതിരെ സ്ത്രീകൾ അണിനിരക്കുന്നു ഒരു ഹെഡിങ്ങാണ്. ഈ ഡിസ്കഷൻ ലോഞ്ചിൻ്റെ ആ ഗ്രൂപ്പിൻ്റെ ലീഡർ എന്ന് പറയുന്നത് ആദം റോണി മാത്യു എന്ന് പറയുന്ന വ്യക്തിയാണ്. റോണി മാത്യു എന്ന വ്യക്തിയാണ്. ഇവരെല്ലാം നല്ലൊരു ശതമാനം ആളുകൾ സ്വന്തം പേരിലല്ല വരുന്നത്. അപ്പോൾ ഇതെനിക്ക് ഒരാൾ ഈ വ്യക്തി ആദം ആരാണെന്ന് കാണിച്ചുകൊണ്ട് വാട്സപ്പിൽ ഒരു സഹോദരൻ അയച്ചു തന്ന റോണി മാത്യുവിനെ എൻ്റെ ഫോട്ടോയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഈ വ്യക്തി വളരെ നിരീശ്വരവാദി, ഏറെക്കുറെ 99% നിരീശ്വരവാദികളുടെ ആർഗ്യുമെൻറ്റുകൾ പലപ്പോഴും പറയും. എന്നാൽ കത്തോലിക്കനാണെന്നും പറഞ്ഞും കത്തോലിക്ക സഭയുടെ വിശ്വാസിയാണെന്നൊക്കെ പറഞ്ഞ് വ്യാജ വേഷം ധരിച്ച് ഒരു ഗ്യാങ്ങിനെ സൃഷ്ടിച്ച് ഈ വ്യക്തിയുടെ നേതൃത്വത്തിലാണ് കത്തോലിക്ക സഭയുടെ വിശ്വാസിയാണെന്നൊക്കെ പറഞ്ഞ് പ്രവർത്തിക്കുന്നത്. ഇതാണ് റോണി മാത്യു. ഞാൻ സോഷ്യൽ മീഡിയയിൽ എനിക്കൊരാൾ അയച്ചു തന്നതാണ്. അപ്പോൾ റോണിക്ക് വേണമെങ്കിൽ ഈ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഞാൻ ക്ലബ് ഹൗസിൽ അല്ലെ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു എന്ന പേരിൽ എനിക്കെതിരെ കേസൊക്കെ കൊടുക്കാം, പ്രൈവസി വയലേറ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞ് അതിന് ഞാൻ അതിന് സമാധാനം പറഞ്ഞോളാം. കാരണം വ്യാജ പേരിൽ കത്തോലിക്ക സഭയ്ക്കെതിരെ കത്തോലിക്കനാണെന്നും പറഞ്ഞുകൊണ്ട് കത്തോലിക്ക വിശ്വാസങ്ങൾക്കെതിരെ നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടൊരു വ്യക്തിയാണ് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അത് തുറന്നു കാണിക്കേണ്ടത് എൻ്റെ ഒരു ആവശ്യമായതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരുന്നത്. ഈ ആദം, നിങ്ങൾ ഈ കൾച്ചർ ഞാൻ മൂവ് ചെയ്യാൻ കാണുന്ന ഈ ആദം എന്ന് പറയുന്ന വ്യക്തിയാണിത്. ഇനി സിഫി ഏറ്റവും മോശമായിട്ട് നിങ്ങൾ സിഫിയുടെ തെറികളൊക്കെ കേട്ട് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫേസ്ബുക്കിലൊക്കെ ഞാൻ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അമ്മയൊക്കെ കൂട്ടി അമ്മയുമായിട്ട് സെക്സ് ചെയ്യുന്നത് ബ്ലൂ ഫിലിമിൽ വർണ്ണിക്കുന്നത് പോലെ വർണ്ണിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ സിഫി. സിഫിയുടെ കൂട്ടത്തിലിരിക്കുന്ന കുറേ ആളുകളൊക്കെ ഈ ഗാങ്ങുകളുടെയൊക്കെ കൂടെ പോയിരുന്നാണ് എന്ത് ചെയ്യുന്നത് ഈ അഗസ്റ്റിൻ പാംപ്ലാനി എന്ന് പറഞ്ഞ വ്യക്തി ഫിലോസഫി പറയാനായിട്ട് പോകുന്നത്. അതിശക്തമായ ഭാഷയിൽ ഞാൻ കോൾ ഔട്ട് ചെയ്യുകയും അത് കുറച്ചധികം ആളുകളൊന്നും കണ്ടൊന്നുമില്ല. കോൾ ഔട്ടൊക്കെ ചെയ്തപ്പോൾ ഈ വ്യക്തി അഗസ്റ്റിൻ പാംപ്ലാനി പിന്നെ സഭാവിരുദ്ധമായ കാര്യങ്ങളൊന്നും പറയുന്നില്ല, പക്ഷേ ഫിലോസഫിയൊക്കെ പറയും. ഇൻഡയറക്റ്റായിട്ട് ഈ നിരന്തരമായി Catholic സഭയ്ക്കെതിരെ, Catholic വിശ്വാസങ്ങൾക്കെതിരെ, Catholic സഭയുടെ ദൈവമായ യാഹുവയ്ക്കെതിരെ, YHWH പഴയ നിയമത്തിലെ ദൈവത്തിനെതിരെ പ്രചരണം നടത്തുന്ന ഗ്രൂപ്പിലാണ് ഇയാൾ നിരന്തരമായി പോയിരുന്നത്. അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ, ഇപ്പം രണ്ടാമത്തെ തവണ ഇത്രയും ശക്തമായ വീഡിയോ വരെ ഞാൻ ചെയ്തിട്ടും ഇയാൾ വീണ്ടും വന്ന ഫിലോസഫിയൊക്കെ അവിടെ ഈ അഗസ്റ്റിൻ പാംപ്ലാനി എന്ന യൂദാസ്, ഒരു സംശയവും വേണ്ട, ഇയാളൊരു യൂദാസാണ്. Catholic സഭയെ നശിപ്പിക്കാൻ Catholic വൈദികരുടെ വേഷത്തിൽ Catholic സഭ നൽകുന്ന എല്ലാ ക്രെഡിബിലിറ്റി റെസ്പെക്റ്റും ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളയടിച്ച കുഴിമാടവും വെളിച്ചദൂതൻ്റെ വേഷത്തിൽ നശിച്ചു പോയൊരു വൈദികനുമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നതിൽ എനിക്കൊരു സംശയവുമില്ല. ഇതുണ്ടോ, രക്തസാക്ഷായ യഹോവ പുകവലിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന ആരൊക്കെയാണ് നിങ്ങൾ നോക്ക്. ഇത് ഡിസ്കഷൻ ലോഞ്ചാണ്. ഇയാൾ പോയിരിക്കുന്നത് മറ്റൊരു ഈ ആദത്തിൻ്റെ തന്നെ മറ്റൊരു ചാനലിലാണ്, ആദം തന്നെ നടത്തുന്നത്. ഈമാരെല്ലാം അവിടെ കാണും. കോശി എന്ന് പറയുന്നവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷിബു പിടിക്കലിൻ്റെ ഏറ്റവും, ഷിബു പിടിക്കലിനെക്കാളും വലിയ തിന്മയാണ് ഷിബുവിനെ പോലും ഉപയോഗിക്കുന്ന കോശി, ഈ സിഫി, ഈ ടീമുകളെല്ലാം ഉണ്ട്. രക്തശസായ യഹോവ പുകവലിക്കുന്നു, യഹോവയ്ക്കെതിരെ സ്ത്രീകൾ അണിനിരക്കുന്നു. ഇതുപോലെ നിരന്തരമായ റൂമിട്ട് ഇവർ പ്രചരണം നടത്തിക്കൊണ്ട്. ഇതാണ് അഗസ്റ്റിൻ പാംപ്ലാനി ആദത്തിൻ്റെ ഘടികാരം എന്ന റൂമിൽ വരുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു DP ഇട്ട് ക്ലബ് ഹൗസിലൊക്കെ പ്രചരണം നടത്തിയതാണ്. അവിടെ വന്നിട്ട് കുറേ ഫിലോസഫി ഒക്കെ ഇപ്പോൾ ഇനി അടുത്ത ആഴ്ച എങ്ങാണ്ട് ട്രിനിറ്റി പഠിപ്പിക്കാൻ വരും. എവിടെയാണ് ട്രിനിറ്റി പഠിപ്പിക്കാൻ വരുന്നത്? സത്യദൈവത്തെ നിരന്തരമായി അവഹേളിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്ന ഒരു പൈശാചിക ഗ്രൂപ്പിലാണ് ഈ അഗസ്റ്റിൻ പാംപ്ലാനി എന്ന Catholic സഭയെ നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന യൂദാസ് വന്ന് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവൻ, ഈ കള്ളവൈദികൻ, ഈ നശിച്ചുപോയ വൈദികൻ സഭാവിരുദ്ധമായി എന്തെങ്കിലും പറയുന്നുണ്ടോ?
പണ്ട് ഞാനൊന്ന് കോൾ ഔട്ടിന് ശേഷം ആദം ഹിസ്റ്റോറിക്കൽ പേഴ്സൺ അല്ല എന്നും ശുദ്ധമായ ലിബറൽ തിയോളജിയുടെ കപടത വിളിച്ചു പറഞ്ഞപ്പോൾ ഞാനൊന്ന് കോൾ ഔട്ടിന് ശേഷം പിന്നെ വന്ന് വലിയ സഭാവിരുദ്ധമായ കാര്യങ്ങൾ വളരെ സൂക്ഷിച്ചാണ് പറയുന്നത്. കാരണം സഭയുടെ ലേബലും സഭയുടെ തിരുവസ്ത്രവും ഇയാൾക്ക് ആവശ്യമാണ്. എന്നാൽ ഇയാൾ പോയി പ്രൊമോട്ട് ചെയ്യുന്നത് യഹോവ രക്തസാണ്, യഹോവ പിശാചാണ്, യഹോവ ബാർബക്യൂ അടിക്കുന്ന ദൈവമാണെന്നൊക്കെ പറയുന്ന പെന്തക്കോസുകാർ യഹോവ ചന്ദ്രദേവനാണ് എന്നൊക്കെ വിമാനം വലിയ തട്ടിപ്പാണ്. എന്നാണ് പഴയ നിയമത്തിലെ ദൈവം പിശാചാണ്, ചന്ദ്രദേവനാണെന്നൊക്കെ പറയാൻ വേണ്ടി പെന്തക്കോസുകാരെ ചാരി പറയുക. കത്തോലിക്കർ യാഹുവെ ഇപ്പോൾ അടുത്ത ദിവസം ഇമാർ ഈ ഷിബു പീഡിക്കൽ ഒരു ഡിസ്കഷനിൽ പുതിയ നിയമമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പരാജയപ്പെട്ട് തകർന്നു പോയപ്പോൾ ഒരു പുതിയ നരേഷനുമായിട്ട് ഈ ജെ ജെ എന്ന് പറയുന്നവൻ്റെ പേരതല്ല കേട്ടോ, ഇമാരെല്ലാം കൂടെ പുതിയ ബെഞ്ചി, ഇപ്പോൾ കത്തോലിക്ക സഭയിലേക്ക് ബ്രദറൻ സമൂഹത്തിൽ നിന്ന് വന്ന ബെഞ്ചി എന്ന് പറഞ്ഞാൽ അവൻ യഥാർത്ഥ പേരാണ്, ഒരു കള്ളൻ. എല്ലാം കൂടെ വന്നിട്ട് പല റൂമുകളിലും പറയുന്നത് ഞങ്ങൾക്ക് ലോകത്തിൽ ഒരേ നാമമേ ഉള്ളൂ, അത് യേശുവിൻ്റെ നാമമാണ്, ഞങ്ങൾക്ക് യഹോവ എന്ന നാമമോ ഒന്നും ഞങ്ങൾക്ക് വേണ്ട. പണ്ടെന്തായിരുന്നു, പെന്തക്കോസുകാർ ട്രിനിറ്റി പ്രാർത്ഥിക്കുന്നില്ല എന്നും പറഞ്ഞ് നടന്നുകൊണ്ടിരുന്നവന്മാരാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ അഗസ്റ്റിൻ പാംപ്ലാനി, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവന്മാർക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ കൊട പിടിച്ചു കൊടുക്കുന്നത്. ഇത് പാംപ്ലാനി പിതാവ് ശക്തമായി ഇടപെടുകയും സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തി എന്നതിൽ KCBCയെ ഞാൻ ഒഫീഷ്യലായിട്ട് അറിയിക്കുകയാണ്. ഈ ഫാദർ അഗസ്റ്റിൻ പാംപ്ലാനി കത്തോലിക്ക വൈദികൻ്റെ സ്ഥാനമോ തിരുവസ്ത്രത്തിൻ്റെ ക്രെഡിബിലിറ്റി പോലും മറന്ന് വളരെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്ന ആളുകളുടെ കൂടെ പോയാണ് ഇരുന്ന് ഫിലോസഫി സംസാരിക്കുന്നത്. ഇവൻ ഇവർക്ക് ക്രെഡിബിലിറ്റി ഉണ്ടാക്കി കൊടുക്കുവാണ്. CCC 2660 പറയുന്ന പോലെ വ്യക്തമായി പഴയ നിയമത്തിലെ ദൈവം തന്നെയാണ്. യേശുവിൻ്റെ പേരെന്താണ്? യാഹുവെ രക്ഷിക്കുന്നു എന്നാണ്. അപ്പോൾ ദൈവത്തെ തള്ളുന്ന, അതിനെതിരെ നിരന്തരമായി പ്രചരണം നടത്തുന്ന ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയാണ്, അത് കത്തോലിക്കരാണെന്നും പറഞ്ഞും യാക്കോബറ്റ്സ് ആണെന്നൊക്കെ പറഞ്ഞ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയാണ് ഇയാൾ പോയിരുന്ന് അവർക്ക് ക്രെഡിബിലിറ്റി. എന്നിട്ട് ഇവന്മാർ ചോദിക്കും, എന്താ ചോദിക്കുന്നത്? കണ്ടോ ടീസൻ്റെ റൂമിൽ അല്ലെങ്കിൽ കത്തോലിക്ക റൂമിൽ ഒരു വൈദികം വന്നോ, ഞങ്ങളുടെ റൂമിൽ വന്നു, ഞങ്ങളാണ് യഥാർത്ഥ കത്തോലിക്കരെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളൊന്ന് കേൾക്കുക. ഈ സിഫി എന്ന് പറയുന്നവൻ എൻ്റെ ഒരു ഫേക്ക് മോർഫൊക്കെ ചെയ്തിട്ട് DP ഒക്കെ ഇട്ടിട്ട് പറയുന്ന തെറികൾ ഈ അടുത്ത ദിവസം നടന്ന ഒരു റൂമിൽ നടന്ന അത് ഒരു ചെറിയ ഭാഗമാണ്. ഇത് നമുക്ക് പൂർണ്ണമായിട്ട് കേൾപ്പിക്കാൻ പറ്റിയല്ല. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഒരു അമ്മയും മകനും അല്ലെ അമ്മയും മോളുമൊക്കെ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെ മണിക്കൂറുകളെടുത്ത് വർണ്ണിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇത്തരം ഗ്രൂപ്പുകളുടെ അവസ്ഥ എന്നാണ്. ഈ അനാമിക എന്ന് പറയുന്നത് ഈ ക്ലബ് ഹൗസിലെ സോഷ്യൽ മീഡിയയിലെ ഫേസ്ബുക്ക്, ഏത് സോഷ്യൽ മീഡിയ എടുത്താലും ഇവളുടെ അത്രയും വൃത്തികേടും തെറിയും പറയുന്ന ഒരു ടീമില്ല.
അപ്പോൾ നമുക്കിതൊന്ന് കേട്ടുകളയാം.
You are bringing, you don't have any answers. You see, I'm asking you questions, you don't have any answer.
So if I come here and say that, okay, let's say I come here and say Anamika is a prostitute, does it mean there is an evidence?
You just asking this, what else, what other evidence you need? You know in your heart that you are still fucking your daughter, and you started penetrating her when she was 9.
What?
കണ്ടോ? അപ്പോൾ ഇതുപോലെയൊക്കെ വളരെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് പ്രിയമുള്ളവരെ ഇവർ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതൊന്നുമല്ല, ഇപ്പോൾ ഒരാൾ ഒരു പ്രശസ്തനായ ഇവരുടെ കൂടെയൊക്കെ ഇരിക്കുന്ന ഒരുത്തൻ ട്രിനിറ്റിയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങളിവിടെ കാണാൻ പോകുന്നത് ഫെബ്രുവരി 15-ാം തീയതി ഘടികാരം എന്ന ക്ലബ് ഹൗസ് റൂമിലിരുന്ന് അഗസ്റ്റിൻ പാംപ്ലാനി ട്രിനിറ്റിയെക്കുറിച്ചും മറ്റു ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇവിടെ ഇരിക്കുന്ന ആദം എന്ന് പറയുന്നവൻ പച്ചയ്ക്ക് നിരീശ്വരവാദം പറയുകയും യഹോവയായ അല്ലെങ്കിൽ പഴയ നിയമത്തിലെ ദൈവത്തെ തള്ളുകയും ചെയ്യുന്ന ജിജിയുടെ ഒരു രഹസ്യ അനുയായിയാണോ നിരീശ്വരവാദിയാണോ എന്ന് സംശയിക്കുന്ന ഒരു ആളാണ്. ഇയാളുടെ റൂമാണ് ഈ റൂം. ഈ ജെ ജെ ടോം എന്ന് പറയുന്നത് പച്ചയ്ക്ക് തെറി പറയുകയും സത്യദൈവത്തെ തള്ളുകയും ചെയ്യുന്ന ആളുകളാണ്. ഇവരെല്ലാം ആ ഗ്രൂപ്പിൽ പെടും. ഇന്നത്തെ റൂമിൽ സിഫി വന്നിരിപ്പില്ല. കാരണം ഈ ഭൂലോക തെറി പറയുന്ന അവൻ്റെ സകല ക്രെഡിബിലിറ്റി തകർന്ന് നമ്മളൊക്കെ ശരിക്കും തുറന്ന് കാണിച്ചോണം വളരെ നാണക്കേടായിട്ടുണ്ട്. അപ്പം ഈ ആളുകളെ ഒക്കെ നമ്മൾ ഇപ്പോൾ അഗസ്റ്റിൻ പാംപ്ലാനി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
Can only be and not be at the same time. ഒന്നായിരിക്കാനും സാധിക്കുകയില്ല, ഒരേ സമയത്ത് ഉണ്ടായിരിക്കാനും ഇല്ലായിരിക്കാനും സാധിക്കുകയില്ല എന്ന് പറയുന്നത്. ഒന്നിന് അത് മാത്രം, പ്രിൻസിപ്പിൾ ഓഫ് ഐഡന്റിറ്റി അത് മാത്രമേ ആയിരിക്കാൻ.
അപ്പം ഞാൻ എന്തിനാണിത് കേൾപ്പിച്ചതെന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ അഗസ്റ്റിൻ പാംപ്ലാനി ഇതുപോലെ ദൈവം ഇവിടെ ഇവർ ഹോളി ട്രിനിറ്റി എന്നൊക്കെ പറയുമ്പോൾ പഴയ നിയമത്തിലെ ദൈവം തന്നെയാണ് ഹോളി ട്രിനിറ്റി. പഴയ നിയമത്തിൽ ഏകദൈവമായി വെളിപ്പെട്ട YHW എന്ന് ഹീബ്രു ബൈബിളിൽ എഴുതിയിരിക്കുന്ന, യോധുഹയാദുഹ എന്ന് പഴയ പുതിയ POC ബൈബിളിലൊക്കെ കർത്താവ് എന്ന് എഴുതിയിരിക്കുന്ന, CCCയിലൊക്കെ യാഹുവെ എന്നും ഒക്കെ അഡ്രസ്സ് ചെയ്തിരിക്കുന്ന നമ്മുടെ ദൈവമായ പഴയ നിയമത്തിൽ അബ്രഹാത്തിന്റെ, ഇസഹാക്കിൻ്റെ, യാക്കോബിൻ്റെയും ദൈവമായ, മോശയുടെ ദൈവമായ, ഇസ്രായേൽ ജനത്തെ വാഗ്ദാന ദേശത്തേക്ക് നയിച്ച ദൈവമായ, യേശു ജെറുസലേം ദേവാലയത്തിൽ വണങ്ങിയ ദൈവമായ ആ ദൈവത്തെ പിശാചാണെന്നൊക്കെ പറഞ്ഞ് GDP തിയറിയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു ഗ്രൂപ്പാണിത്. ഈ ഗ്രൂപ്പിനെ കുറിച്ച് അതും അതിനേക്കാൾ ഉപരി എക്സ്ട്രീം ലെവലിൽ സഭയുടെ ഡോഗ്മകളെ വയലേറ്റ് ചെയ്യുക, സഭയെ വളരെ മോശമായി ചിത്രീകരിക്കുക, ദൈവനിന്ദ നടത്തുക. ഇനി ഈ ഗ്രൂപ്പിനെ തന്നെ മറ്റൊരു ക്ലിപ്പ് ഞാൻ നിങ്ങൾ പാംപ്ലാനി പിതാവിനെ തല്ലുമെന്ന് എന്ന് വെച്ചാൽ സഭാവിരുദ്ധരെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുന്ന, വിശുദ്ധ ബൈബിളിനെതിരെ പറയുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഇവർ. എന്നിട്ട് ഇവർ കത്തോലിക്കരാണെന്നും പറഞ്ഞ് ഇരിക്കുകയും ചെയ്യും.
അപ്പോൾ ഇത്തരം ആളുകളെ അവരുടെ കൂടെയാണ് അഗസ്റ്റിൻ പാംപ്ലാനി പോയിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത് ഞാൻ കോൾ ഔട്ട് ചെയ്യുകയും ശക്തമായ വീഡിയോ ചെയ്ത് പതിനായിരക്കണക്കിന് ആളുകളിലേക്ക് ആ വീഡിയോ എത്തുകയും ചെയ്തതിന് ശേഷമാണ് അത് അവർ പറഞ്ഞ തെറികളൊക്കെ കേൾപ്പിച്ചു ഒക്കെ കഴിഞ്ഞ ശേഷമാണ് ഒരു ഇതുമില്ലാതെ കേരളത്തിലെ സകല വൈദികർക്കും അപമാനമായി തീർക്കത്തക്കത് Catholic വൈദികർ ഇത്ര കൂതറ തരം താന്ന കണ്ട വേശ്യകളുടെ കൂടെ പോണോഗ്രാഫി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ബ്ലൂ ഫിലിം വർണ്ണിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെയൊക്കെ പോയിരിക്കുന്ന സംസ്കാരരഹിതരായ ആളുകളാണ് എന്ന് സ്വയം തെളിയിച്ചുകൊണ്ടാണ് വലിയ പണ്ഡിതനാണ് ഞാൻ, വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് പോയിരിക്കുന്നത്. ഇദ്ദേഹത്തിന് എത്രയോ വേദികളുണ്ട്. Catholic സഭയുടെ തന്നെ എത്രയോ സമയം ഇതുപോലെയുള്ള പൈശാചിക സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ശക്തമായി കത്തോലിക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് Catholic വിരുദ്ധമായ ആശയങ്ങളും Catholic സഭയുടെ ദൈവത്തെയും തള്ളുന്ന ഈ ഗ്രൂപ്പിൻ്റെ കൂടെ പോയാണ് ഇയാൾ ഇരിക്കേണ്ടത്.
സാധിക്കുകയുള്ളൂ, വേറൊന്നായിരിക്കാൻ സാധിക്കുകയില്ല എന്നാ പറയുന്നത്. അതുകൊണ്ടാണ് ചില നെസസിറ്റീസ് ഉണ്ട്.
ഇപ്പം ഇയാളൊരു നശിച്ചുപോയ,
Aristotelian classical logic, a triangle can
പ്രിയമുള്ളവരെ, ഇയാളൊരു നശിച്ചുപോയ വൈദികനാണ് എന്ന് പറയുന്നതിൽ എനിക്കൊരു മാനക്കേടുമില്ല. ക്രിസ്തുവിൻ്റെ 12 അപ്പോസ്തലന്മാരിൽ യൂദാസ് നശിച്ചു പോയതുപോലെ തൻ്റെ അഹങ്കാരവും തൻ്റെ ഇൻ്റലക്ച്വൽ ബുദ്ധിയും ദൈവം നൽകിയ കഴിവൊക്കെ ഉപയോഗിച്ച് അഹങ്കാരം മൂത്ത് ലിബറൽ തിയോളജിയിലും സഭാവിരുദ്ധമായ ആശയങ്ങളിലൊക്കെ പോയി മാർപ്പാപ്പയെ വരെ ചലഞ്ച് ചെയ്യുന്ന രീതിയിൽ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന, സഭയ്ക്കുള്ളിലേക്ക് പൈശാചിക സുവിശേഷം തിരികെ കയറ്റുന്ന ഒരു പിശാചാണ് ഈ അഗസ്റ്റിൻ പാംപ്ലാനി എന്ന് മനസാക്ഷിക്കുത്തില്ലാതെ ദൈവനാമത്തിൽ എനിക്ക് പറയാൻ പറ്റും. നാളെ ഇയാൾ നന്നാവുമോ മാനസാന്തരപ്പെടുമോ എനിക്കറിയില്ല. ഇപ്പോഴത്തെ ഇയാൾ ഇങ്ങനെ ഒരാളാണ്. പക്ഷേ വളരെ വിദഗ്ധമായി പിടിതരാത്ത രീതിയിലാണ് ഇയാൾ കളിക്കുന്നത്. കാരണം ഇയാൾ പ്രൊമോട്ട് ചെയ്യുകയാണ്. ഈ ആദത്തെ പോലെ ബിനോയിയെ പോലെയുള്ള ഈ സഭാവിരുദ്ധരായ ആളുകളെ കത്തോലിക്കരാണെന്നും പറഞ്ഞ് നടക്കുകയും എന്നാൽ നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ Catholic വിരുദ്ധമായി സംസാരിക്കുകയും ദൈവത്തെ തള്ളുകയൊക്കെ ചെയ്യുന്നവരെ പ്രൊമോട്ട് ചെയ്യുന്ന പണിയാണ് ഇയാൾ എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പ്രിയപ്പെട്ട സഹോദരന്മാരെ നിങ്ങൾ മനസ്സിലാക്കുക. പാംപ്ലാനി പിതാവിൻ്റെ അനിയനായി അഗസ്റ്റിൻ പാംപ്ലാനി എന്ന ഈ യൂദാസ് എന്ന Catholic വൈദികൻ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ ഞാൻ പറയാം, സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യേണ്ട, ശക്തമാ വാൺ ചെയ്ത് മാറ്റി നിർത്തേണ്ട ഒരു വ്യക്തിയാണ് ഇയാളെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല.
ഈ വേറെ ഒരു പദ്ധതിയും ഇല്ല. ഇയാൾക്കുള്ള പണി ഞാൻ നേരിട്ട് തന്നെ കൊടുക്കും.
അതായത് നിങ്ങൾ ആക്രമിക്കുന്നതാണ് പറയുന്നത്.
ആക്രമം പാമ്പ്ലാനിൽ കിട്ടുന്നിടത്ത് വെച്ച് പൂശും,
അടിക്കുമെന്നാണ് പറയുന്നത്, ഉപദ്രവിക്കുന്നതാണ് പറയുന്നത്.
ആടി അടിയും ആടിയും.
ഓ ഷൈജു
Sorry, I didn't get that.
ഒന്ന് ചിന്തിച്ചിട്ട് പോരെ.
ഭയങ്കര ദയവ് ചെയ്ത് ആക്രമിക്കരുത് ഷൈജു. ഇതൊക്കെ ചർച്ചയിലൂടെ പരിഹരിക്കാവുന്നതാണ്.
അതെന്തൊരു വർത്താനാണ് അങ്ങനെ?
എന്തിനാണെന്ന്
അതെന്തൊരു വർത്താനാണ് ആദമേ പറയണത്? അങ്ങനെയല്ല പറയേണ്ടത്. ആ ഷൈജു.
ഷൈജു ദയവ്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, പാംപ്ലാനി പിതാവിനെ ആക്രമിക്കും എന്നൊക്കെ പറയുന്നവന്മാരെയൊക്കെ വിളിച്ചു കയറ്റി ഇരുത്തി ചർച്ച ചെയ്യും. അയ്യോ അടിക്കരുതേ, ഞങ്ങൾക്ക് അതിനൊരു സൈന്യമില്ലേ എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം അഭ്യാസങ്ങളാണെന്നറിയോ. അപ്പോൾ ഇതാണ് ഇവരുടെ ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഈ ഗ്രൂപ്പിലൊക്കെ പെട്ട് നടക്കുന്ന എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഒറ്റപ്പെട്ട് നടക്കുന്ന ഒരു വ്യക്തിയുടെ ട്രിനിറ്റിയാണ് നിങ്ങൾ ഇനി കേൾക്കാൻ പോകുന്നത്.
ആൻഡോ നിരീശ്വരവാദിയാണ്, എക്സ് ക്രിസ്ത്യൻ ആണ്, ബട്ട് സ്വത്വബോധമുള്ള ക്രിസ്ത്യൻ ആണ്. കത്തോലിക്ക സഭയുമായിട്ട് വളരെ അഭേദ്യമായ ബന്ധമുള്ള.
ആയിക്കോട്ടെ, പക്ഷെ അദ്ദേഹം പറയുന്നത് തൃത്വം എന്താണെന്ന് അറിയാ.
അതൊക്കെ അത്രത്തോളം ഉള്ളൂ അവർക്ക് പറയാനായിട്ട്. തൃത്വം ചോദിച്ചപ്പോ ഒരു ക്രിസ്ത്യാനി പറഞ്ഞു കൊടുത്താ എന്താ അവസ്ഥ.
ആൻഡോ കേട്ടല്ലോ, 2 ball and 1 coco.
ആ നമ്മുടെ യൂസുഫ് സാഹിബിന്റെ അടുത്ത് ചിലപ്പോ അതിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ടാവും.
ആൻഡോ, നിങ്ങൾക്കൊക്കെ ഭയങ്കര
പക്ഷേ
എടാ അത് കറക്റ്റ് തൃത്തം.
ഭയങ്കര ക്രെഡിറ്റ് കേട്ടോ.
അത് വേറൊരാളെ തൃത്തം ചോദിച്ചപ്പോഴേ ഇത് കൊറേ പറഞ്ഞിട്ട് മനസ്സിലായില്ല. അപ്പൊ ചോദിച്ചു തൃത്തം എങ്ങനെ ഇരിക്കണെന്ന് ചോദിച്ചു. ഇതാ ഇങ്ങനെയാടാന്ന് പറഞ്ഞ് മുണ്ട് നോക്കി കാണിച്ചു. കറക്റ്റ് ആയിരുന്നു തൃത്തം, മൂന്നെണ്ണം.
അപ്പൊ ഇതിലെ സാരാംശം എന്താ?
ആണല്ലോ ആൻഡോ, ആൻഡോ.
പ്രിയമുള്ളവരെ, ഇതുപോലെയൊക്കെയുള്ള ആളുകളാണ് ഇവന്മാർ. ഇത് ആൻഡോ അബ്രഹാം എന്ന് പറഞ്ഞ കാനഡയിൽ താമസിക്കുന്ന ഒരു ഇവരുടെയൊക്കെ കൂട്ടത്തിൽ ഇടയ്ക്കിരിക്കുകയും മാറിയിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കത്തോലിക്കനാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുത്തനാണ്. ഒരു നേഴ്സിംഗ് അസോസിയേഷൻ്റെയൊക്കെ നേതാവൊക്കെ ആയിരുന്നു എന്ന് പറയുന്ന ആളാണ്. ഹോളി ട്രിനിറ്റിയെക്കുറിച്ചൊക്കെ എത്ര അപമാനകരമായ രീതിയിലാണ് മുസ്ലിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ പോയി ഇവന്മാർ സംസാരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം ഇവരുടെ റൂമിലെ സ്ഥിരം സാന്നിധ്യമാണ് ഈ മുസ്ലിംസ്, എക്സ് മുസ്ലിംസ്. ക്രിസ്ത്യാനിറ്റി ഏതെല്ലാം രീതിയിൽ കിട്ടി, വിശുദ്ധ ബൈബിളിനെ ഏതെല്ലാം, എന്നിട്ട് പറയും ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പോൾ ഈ ഈ നിങ്ങൾ ഈ കാണുന്ന
ഈ വേറെ ഒരു പദ്ധതിയും ഇല്ല ഇയാൾ.
ഇനി ഇതൊക്കെയാണ് ഇവന്മാരുടെ പ്രത്യേകത. എന്നിട്ട് ഇപ്പം പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അഗസ്റ്റിൻ പാംപ്ലാ അല്ലെങ്കിൽ ജോസഫ് പാംപ്ലാനി പിതാവാണ് ഇവരുടെ അംഗീകാരം. ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ അംഗീകാരമുണ്ടെന്നൊക്കെ പറഞ്ഞാണ് ഇവന്മാർ നടക്കുന്നത്. ഇവന്മാർ അത് ഹെഡിങ് ഇട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. പ്രിയപ്പെട്ട സഹോദരന്മാരുടെ, ഇവരുടെ ഏറ്റവും വലിയ ടാക്ടിക്സ് എന്ന് പറയുന്നത് കത്തോലിക്കരാണ് എന്ന് അഭിനയിച്ചുകൊണ്ട് കത്തോലിക്കാ സഭയുടെ വിശ്വാസങ്ങളെയും കത്തോലിക്കാ സഭയുടെ ഡോഗ്മകളെയും കത്തോലിക്ക ബിഷപ്പുമാരെയും ഒക്കെ മോശമായി ചിത്രീകരിക്കാനുള്ള വേദികൾ പണിതു കൊടുക്കുക. എന്നിട്ട് സഭയെയും വിശുദ്ധ ബൈബിളിനെയും വിശ്വാസങ്ങളെയും ഒക്കെ നിരന്തരമായി അപമാനിക്കുന്ന ആളുകൾക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുത്ത് സഭാവിശ്വാസികളാണ് എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ ഇങ്ങനെ സഭയെ ഞങ്ങൾ സ്നേഹിക്കുന്നവരാണ്, ഞങ്ങൾ യഥാർത്ഥ കത്തോലിക്കർ, ഞങ്ങൾക്ക് പാംപ്ലാനി പിതാവിൻ്റെ സപ്പോർട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്നാൽ നിരന്തരമായി കത്തോലിക്ക വിശ്വാസങ്ങൾക്കെതിരെ ആശയപ്രചരണം നടത്തുന്നവരാണിവർ.
ചില സമയത്ത് വ്യക്തമായിട്ട് വരികയും ചെയ്യും. ഇത്തരം ആളുകളോട് പോലെയാണ് അഗസ്റ്റിൻ പാംപ്ലാനിയെ പോലുള്ള ആളുകൾ ഇവർക്ക് കൂടുതൽ ക്രെഡിബിലിറ്റി ഉണ്ടാക്കാൻ അവസരം ഒരുക്കി കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സഭയെ ഒറ്റിക്കൊടുക്കുന്ന ഏറ്റവും കടുത്ത അൾട്രാ മോഡേൺ യൂദാസാണ് ഈ അഗസ്റ്റിൻ പാംപ്ലാനി എന്ന് എനിക്കൊരു മനസാക്ഷി കുത്തുമില്ലാതെ പ്രിയമുള്ളവരെ പറയാൻ പറ്റും. ഇത്തരം വൈദ്യരുകൾ നിങ്ങൾ തിരിച്ചറിയുക. ഇത്തരം ആളുകളുടെ കെണിയിൽ ഇയാൾ പല കോൺവെൻറ്റുകളിലും പല സ്ഥലങ്ങളിലും ക്ലാസ് എടുക്കാൻ പോകുന്ന ഇയാളെ വിളിക്കരുതെന്ന് സിസ്റ്റേഴ്സിനോടൊക്കെ ഞാൻ പറയുകയാണ്. ഇയാളെ വിളിച്ചാൽ ഇയാളിൽ നിന്ന് വെളിച്ചദൂതൻ്റെ വേഷത്തിലുള്ള സാത്താൻ്റെ തിന്മ ദുഷ്ടാരൂപിയായിരിക്കും ഇയാളുടെ ക്ലാസ്സുകൾ കേൾക്കുന്ന സിസ്റ്റേഴ്സിലേക്കും മറ്റ് ആളുകളിലേക്കൊക്കെ എത്തുക എന്നും കൂടെ നിങ്ങളെ ഞാൻ ഒരു ആധ്യാത്മികമായി മുന്നറിയിപ്പ് നടത്തിക്കൊണ്ട് ശക്തമായ ഭാഷയിൽ ഈ വ്യക്തിയെ മാറ്റി നിർത്തും സോഷ്യൽ മീഡിയയിലൂടെ ആവശ്യപ്പെട്ടുകൊണ്ട് ഇയാൾ പരസ്യമായി തൻ്റെ നിലപാടുകൾ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയി ഇത്തരം ഗ്രൂപ്പുകളുമായിട്ട് സഹകരിക്കാതിരിക്കുകയും ചെയ്യുന്നതുവരെ മാറ്റി നിർത്തണമെന്ന് ശക്തമായ ഭാഷയിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ ആവശ്യമുണ്ട്. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.